The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഗർഭക്കേസും പൊതുജനത്തിന് ഒരു ഉപകാരവുമില്ലാത്ത അനാവശ്യ വിവാദ വിഷയങ്ങളുമൊക്കെ ദിവസങ്ങളോളം ചർച്ച ചെയ്ത് കൊഴുപ്പിക്കുന്ന കേരളത്തിലെ മുഖ്യധാര ചാനലുകൾക്ക് മുന്നിൽ ഞാനൊരു വെല്ലുവിളി നടത്തുകയാണ്. മുഖ്യമന്ത്രി pinarayi vijayan മൂക്കിന് താഴെ നമ്മുടെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് അറുന്നൂറ് കോടി രൂപയുടെ ഒരു വലിയ തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നിർണായകമായ തെളിവുകളാണ് എൻ്റെ കൈവശമുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി രേഖകൾ ഞാൻ നിങ്ങൾക്ക് തരാം. ഇത് ഒന്ന് വാർത്തയാക്കാൻ, ഒന്ന് ചർച്ച ചെയ്യാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ഞാൻ വെല്ലുവിളിക്കുകയാണ്. നമ്മുടെ പൊതുജനങ്ങളുടെ അറുന്നൂറ് കോടി രൂപയാണ് ചില സ്വകാര്യ വ്യക്തികൾ ചേർന്ന് വർഷങ്ങളായി അവരുടെ തറവാട്ട് വക പോലെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വിഷയം ഉന്നയിച്ച് നിരവധി പരാതികൾ, നിരവധി ചോദ്യങ്ങൾ പല ഭാഗത്തു നിന്ന് ഉയർന്നു വന്നിട്ടും ഇതൊന്നും സംപ്രേഷണം ചെയ്യാൻ പോലും മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് nagaraj narayanan എന്ന ഗവൺമെന്റ് പ്ലീഡർ, വനം വകുപ്പിന്റെ ഹൈക്കോടതിയിലെ സ്റ്റാൻഡിംഗ് കൗൺസിൽ, ഈ വ്യക്തി ഡയറക്ടറായിട്ടുള്ള Kerala law academy law college എന്ന് പറയുന്ന സ്വകാര്യ law college തിരുവനന്തപുരത്തുണ്ട്. ഈ ലോ കോളേജാണ് അറുന്നൂറ് കോടി രൂപയുടെ ഒരു വലിയ തട്ടിപ്പിന് കളമൊരുക്കിയിരിക്കുന്നത്. ഈ സ്ഥാപനം ഒരു വലിയ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നതിൻ്റെ തെളിവ് നിയമസഭാ രേഖയാണ് എൻ്റെ കൈവശമുള്ളത്. ആ രേഖയിലെ വിശദാംശങ്ങൾ പറഞ്ഞതിന് ശേഷം എന്താണ് സംഭവിക്കുന്നത് എന്നതിൻ്റെ യാഥാർത്ഥ്യം കൂടി ഞാൻ വെളിപ്പെടുത്താം. ഈ രേഖ ചാനലുകാർക്കും റിപ്പോർട്ടർമാർക്കും ഒക്കെ ലഭിക്കാവുന്നതേയുള്ളൂ. ഇതൊരു നിയമസഭാ രേഖയാണ്. എന്നിട്ട് പോലും ഈ ഭാഗത്തേക്ക് അവർ തിരിഞ്ഞു നോക്കാത്തത് ഈ വ്യക്തികൾക്ക്, ഈ സ്ഥാപനങ്ങൾക്ക്, ഈ തട്ടിപ്പ് നടത്തുന്നവർക്കുള്ള വലിയ സ്വാധീനം നിമിത്തമാണ്. കേരളത്തിൽ സ്വാധീനമുള്ളവർക്ക് എന്തും സാധിക്കുമെന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. എത്ര വലിയ തട്ടിപ്പും നടത്താം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ വിഷയം. എന്ന് മാത്രമല്ല, ഈ ലോ അക്കാദമി എന്ന് പറയുന്ന സ്ഥാപനത്തിൽ പഠിച്ച എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും നേതാക്കളുടെ ലിസ്റ്റാണിത്. രണ്ട് വശത്തും പ്രബലർ ഈ സ്ഥാപനവുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇടതും വലതും ഈ വിഷയത്തിൽ നിശബ്ദത പാലിച്ചുകൊണ്ടേ ഇരിക്കും എന്നുള്ളതും ഒരു സാമാന്യ തത്വമാണ്. പക്ഷേ മാധ്യമങ്ങൾ മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാകുന്നതേയില്ല. നോക്കുക ഈ രേഖ. ഇത് രണ്ട് മൂന്ന് രണ്ടായിരത്തി പതിനേഴിൽ പതിനാലാം കേരള നിയമസഭയുടെ നാലാം സമ്മേളനത്തിൽ എം വിൻസെന്റ് ഇ ചന്ദ്രശേഖരൻ എന്ന റവന്യൂ വകുപ്പ് മന്ത്രിയോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ആ ചോദ്യം, kerala law academy ലോ കോളേജിന് എത്ര ഏക്കർ ഭൂമിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പാട്ടത്തിന് നൽകിയത്? പാട്ടവ്യവസ്ഥകൾ എന്തൊക്കെയായിരുന്നു? പാട്ടത്തുകയായി നിശ്ചയിച്ചിരുന്ന തുക എത്രയായിരുന്നു? അപ്പൊ അതിന്റെ മറുപടി നോക്കുക. പതിനൊന്ന് പോയിന്റ് നാല് ഒമ്പത് ഏക്കർ ഭൂമിയാണ് കൃഷി വകുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ലോ അക്കാദമിക്ക് പാട്ടത്തിന് നൽകിയത്. പാട്ടവ്യവസ്ഥകളും പാട്ടത്തുകയും സംബന്ധിച്ച സംബന്ധിച്ച ഉത്തരവിലെ വ്യവസ്ഥകൾ താഴെ പറയുന്നതാണെന്ന് പറഞ്ഞിട്ട് പാട്ടവ്യവസ്ഥ എന്തൊക്കെയാണ്, ഇതാണ് കാര്യങ്ങൾ രേഖപ്പെടുത്തുന്നു. അതിനുശേഷം അടുത്ത ചോദ്യം, പ്രസ്തുത സ്ഥലം അക്കാദമിക്ക് പതിച്ചു നൽകിയിട്ടുണ്ടോ? എങ്കിൽ ആ ഉത്തരവിന്റെ പകർപ്പ് കൊടുക്കുക. അതിന് മറുപടി, മേൽപ്പറഞ്ഞ ഭൂമിയിൽ പതിനൊന്ന് ദശാംശം രണ്ട് ഒമ്പത് ഏക്കർ ഭൂമിയാണ് ലോ അക്കാദമിക്ക് പതിച്ചു നൽകിയിട്ടുള്ളത്. അതായത് ഈ ഭൂമിയുടെ ഇപ്പോഴത്തെ മതിപ്പ് വില തിരുവനന്തപുരത്തെ ഭൂമിയുടെ വിലയുമായി വെച്ച് നോക്കുമ്പോൾ നിലവിൽ ഏതാണ്ട് അറുന്നൂറ് കോടിയോളം രൂപ വരും. ഈ അറുന്നൂറ് കോടിയോളം രൂപ വില വരുന്ന ഭൂമി ഇപ്പോഴുള്ളത് അത് ഈ സ്വകാര്യ ലോ കോളേജിന്റെ കയ്യിലാണ്. അതിലെന്താണ് കുഴപ്പമെന്ന് ചോദിക്കുന്നവർക്കുള്ള ചോദ്യവും ഉത്തരവുമാണ് അടുത്തത്. അതുകൂടി ശ്രദ്ധിക്കുക. പ്രസ്തുത ഉത്തരവിൽ എന്തെങ്കിലും നിബന്ധനകൾ ഉൾക്കൊള്ളിച്ചിരുന്നു? അതായത് ഈ ഭൂമി പതിച്ചു നൽകുമ്പോൾ എന്തെങ്കിലും നിബന്ധനകൾ ഇതിൽ വെച്ചിരുന്നോ? നിബന്ധനകൾ ലംഘിച്ചതായി റവന്യൂ സെക്രട്ടറിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ടോ? എങ്കിൽ ഇക്കാര്യത്തിൽ എന്ത് നടപടിയാണ് കൈക്കൊള്ളാൻ ഉദ്ദേശിക്കുന്നത്? ഇതാണ് M Vincent M L A ചോദിച്ച ചോദ്യം. അതിന് റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരൻ നൽകുന്ന മറുപടി, ഭൂമി പതിവ് ചട്ടങ്ങളിലെ വ്യവസ്ഥകൾക്കും താഴെ പറയുന്ന പ്രത്യേക വ്യവസ്ഥകൾക്കും വിധേയമായാണ് പതിച്ചു നൽകുന്നതിന് ഉത്തരവായിരിക്കുന്നത്. അതായത് ഈ ഭൂമി ലോ അക്കാദമിക്ക് നൽകുമ്പോൾ ഇന്നിന്ന വ്യവസ്ഥകൾ പാലിക്കണം എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തിനു വേണ്ടിയാണോ ഭൂമി പതിച്ചു നൽകിയിട്ടുള്ളത് ആ ആവശ്യത്തിന് മാത്രമേ ഭൂമി ഉപയോഗിക്കാവൂ. ഈ ഭൂമി പതിച്ചു നൽകുന്നത് ലോ അക്കാദമി നൽകിയ ഒരു കത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതായത് യു ജി സിയിൽ നിന്ന് ഗ്രാന്റ് കിട്ടണമെങ്കിൽ മിനിമം അഞ്ചേക്കറിലധികം ഭൂമി ഈ അക്കാദമിക്ക് സ്വന്തമായിട്ട് വേണം. അതുകൊണ്ട് പാട്ടത്തിന് നൽകിയ ഭൂമി പതിച്ചു നൽകണം എന്ന് പറഞ്ഞിരുന്നു. ആ ഉത്തരവ് പരിഗണിച്ചുകൊണ്ടാണ് ഈ പതിനൊന്ന് ദശാംശം രണ്ട് ഒൻപത് ഏക്കർ ഭൂമി അന്ധകാലത്ത് പതിച്ചു കൊടുത്തത്. ഇനി അടുത്ത വ്യവസ്ഥ നോക്കുക. സർക്കാരിന്റെ മുൻകൂർ അനുമതി കൂടാതെ ഭൂമി അന്യാധീനപ്പെടുത്താൻ പാടില്ല. അതുപോലെ മേൽപ്പറഞ്ഞ വ്യവസ്ഥകൾ ലംഘിക്കുകയാണെങ്കിൽ നഷ്ടപരിഹാരം കൂടാതെ ഭൂമി തിരിച്ചെടുക്കുന്നതാണ്. പേരൂർക്കട സർവീസ് സഹകരണ ബാങ്കിന്റെ ശാഖ, മൂന്ന് ഹോട്ടലുകൾ എന്നിവയൊക്കെ വാടക ഈടാക്കിയാണ് ഇതിനുള്ളിൽ പ്രവർത്തിച്ചു വരുന്നത്. അതുപോലെ തന്നെ സ്ഥാപനത്തിന് ഡയറക്ടറായിരുന്ന കോലിയക്കോട് നാരായണൻ നായരെയും ഭാര്യയും മരണം ശേഷം ഈ ഭൂമിയിൽ അടക്കം ചെയ്യുകയും അവരുടെ സ്മാരകങ്ങൾ പാട്ടഭൂമിയിൽ സ്തൂപങ്ങളായി പണികഴിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കരാറിന് വിരുദ്ധമായി നിർമ്മിച്ചിട്ടുള്ളവ തന്നെയാണ്. അതായത് ഈ ഭൂമി പതിച്ചു നൽകുമ്പോൾ മുന്നോട്ട് വെച്ച നിബന്ധനകൾ ഏതെങ്കിലും ലംഘിച്ചു എന്ന് കണ്ടെത്തിയാൽ ലോ അക്കാദമിയുടെ കൈവശമിരിക്കുന്ന പതിനൊന്ന് ദശാംശം രണ്ട് ഒൻപത് ഏക്കർ ഭൂമി തിരിച്ചു പിടിക്കാൻ സർക്കാരിന് അധികാരമുണ്ട് എന്ന് കൃത്യമായി ഈ കരാറിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഭൂമി പതിച്ചു നൽകുമ്പോൾ നൽകിയ വ്യവസ്ഥയിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് റവന്യൂ മന്ത്രി വ്യക്തമാക്കിയത്, നിയമസഭയിൽ വ്യക്തമാക്കിയത്. എന്നിട്ട് എന്താണ് സംഭവിച്ചതെന്ന് നോക്കുക. ഇതിൽ ഒന്നാമത്തെ നിബന്ധന ലംഘിച്ചതായി റവന്യൂ സെക്രട്ടറിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അക്കാദമി കോംപ്ലക്സിൽ റെസ്റ്റോറന്റും ബാങ്ക് ശാഖയും പ്രവർത്തിക്കുന്ന സ്ഥലം വാണിജ്യ ആവശ്യങ്ങൾക്ക് ഉപയോ ഉപയോഗിച്ചു വരുന്ന സാഹചര്യത്തിൽ ഭൂമി പതിവ് വ്യവസ്ഥകൾ ലംഘിച്ചിട്ടുള്ളതിനാൽ ഈ കെട്ടിടത്തിലെ പ്രവർത്തനങ്ങൾ ഒഴിപ്പിക്കുന്നതിനും ഈ സ്ഥലം തിരിച്ചെടുക്കുന്നതിനും നടപടി സ്വീകരിച്ചു വരുന്നു. വ്യക്തമാണല്ലോ. സർക്കാരിൻ്റെ ഭൂമിയാകേണ്ട അല്ലെങ്കിൽ സർക്കാർ പതിച്ചു കൊടുത്ത പതിനൊന്ന് ദശാംശം രണ്ട് ഒമ്പത് ഏക്കർ ഭൂമിയിൽ ഈ നിബന്ധനകൾക്ക് വിരുദ്ധമായി ലോ അക്കാദമി പ്രവർത്തനങ്ങൾ നടത്തി, വാണിജ്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചു. അതുകൊണ്ട് തന്നെ ഈ ഭൂമി തിരിച്ചു പിടിക്കാൻ സർക്കാരിന് അധികാരമുണ്ട്. ഈ കെട്ടിടത്തിലെ പ്രവർത്തനങ്ങൾ ഒഴിപ്പിക്കുന്നതിനും സ്ഥലം തിരിച്ചെടുക്കുന്നതിനും നടപടി സ്വീകരിക്കുന്നു എന്നാണ് റവന്യൂ മന്ത്രി നിയമസഭയിൽ വിൻസെന്റ് എം എൽ എക്ക് നൽകിയ മറുപടി. ഇത് രണ്ടായിരത്തി പതിനേഴ് മാർച്ച് രണ്ടിന് കൊടുത്ത മറുപടിയാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപതായിരിക്കുന്നു. ഇതുവരെയും ഈ ഭൂമി തിരിച്ചു പിടിക്കുന്ന നടപടി ഒരിഞ്ച് പോലും മുന്നോട്ട് പോയിട്ടില്ല. ഫലത്തിൽ നിയമവിരുദ്ധമായിട്ടാണ് ലോ അക്കാദമി അവരുടെ ഭൂമി കൈവശം വെച്ചിരിക്കുന്നത്. ഇതിൽ പരം എന്തു തെളിവാണ് വേണ്ടത്? ഇത്രയും ഗുരുതരമായ കണ്ടെത്തലുകൾ ഉണ്ടായിട്ടും ഈ ഭൂമി അവർ കൈവശം വെക്കുന്നത് തന്നെ വലിയ തട്ടിപ്പാണ്. അറുന്നൂറ് കോടിയോളം മതിപ്പ് വിലയുള്ള ഒരു ഭൂമി, അതിൽ ഭൂമി പതിച്ചു നൽകിയപ്പോഴുണ്ടായ നിബന്ധനകൾ ലംഘിച്ച് തുടരുക എന്ന് പറയുന്നത് തന്നെ അത് തട്ടിപ്പ് തന്നെയാണ്. നിയമപരമായിട്ടല്ല അവരവിടെ പ്രവർത്തിക്കുന്നത്. അത് റവന്യൂ വകുപ്പ് കണ്ടെത്തിയതാണ്, റവന്യൂ സെക്രട്ടറിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയതാണ്. ഭൂമി തിരിച്ചു പിടിക്കാൻ നടപടികൾ സ്വീകരിച്ചു വരുന്നു, നടപടികൾ ആരംഭിച്ചതാണ്. പക്ഷെ ആ ഫയൽ പൂഴ്ത്തപ്പെട്ടു. അതെവിടെ പോയി ആ നടപടി? എട്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ റവന്യൂ വകുപ്പ് നടത്തിയിട്ട്. എന്നിട്ടും എന്തേ ഈ ഭൂമി തിരിച്ചു പിടിക്കാത്തത്? ഇപ്പൊ തിരുവനന്തപുരം പോലെ ഒരു നഗരത്തിന്റെ ഹൃദയഭാഗത്ത് മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ട് ഈ ഭൂമി തിരിച്ചു പിടിക്കാൻ എന്തുകൊണ്ട് സർക്കാരിന് കഴിഞ്ഞില്ല? ഒന്നും രണ്ടും രൂപയുടെ ഭൂമിയല്ല, അറുന്നൂറ് കോടിയോളം രൂപയാണ് ഇതിന്റെ മതിപ്പ് വില എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ സർക്കാർ സ്ഥാപനങ്ങൾ പലതും തിരുവനന്തപുരത്ത് വാടക കെട്ടിടങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. ലക്ഷങ്ങൾ വാടക കൊടുത്ത്, നമ്മുടെ നികുതി പണത്തിൽ നിന്നെടുത്ത് ലക്ഷങ്ങൾ വാടക കൊടുത്തിട്ടാണ് തിരുവനന്തപുരത്തെ പല സർക്കാർ ഓഫീസുകളും ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തമായി ഭൂമിയില്ല പോലും. ഇവിടെ അതേസമയം നിരവധി സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു വലിയ കെട്ടിടവും ഏക്കർ കണക്കിന് സ്ഥലവും adv nagaraj narayanan എന്ന വനം വകുപ്പിൻ്റെ പ്ലീഡർ, ആ വ്യക്തി ഡയറക്ടറായിട്ടുള്ള സ്ഥാപനം സ്വന്തം കുടുംബ സ്വത്ത് പോലെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയൊക്കെയാണ് നമ്മൾ പറ്റിക്കപ്പെടുന്നത്? ഇവിടെ സാധാരണക്കാരൻ റോഡ് സൈഡിൽ ഒരു പെട്ടിക്കടയിട്ടാൽ, ഒരു ചായക്കടയിട്ടാൽ, ചെറിയൊരു തട്ടിട്ടൊരു സ്റ്റാള് നടത്തിയാൽ അതൊക്കെ വലിച്ചു പറിച്ചു കളയാൻ എന്തൊരു ഉത്സാഹമാണ് ഉദ്യോഗസ്ഥർക്ക്. റോഡിന് മുന്നിലേക്ക് ഒരല്പം ഇറക്കി, വാക്വേയിലേക്ക് ഒരല്പം ഇറക്കി ഏതെങ്കിലും ഒരു കടക്കാരൻ അവൻ്റെ സാധനങ്ങൾ വെച്ചാൽ അതൊക്കെ എടുത്ത് ദൂരെ കളയാൻ എന്തൊരു ഉത്സാഹമാണ് ഏമാന്മാർക്ക്. ഇവിടെ ഒരു വമ്പൻ ടീം ഇത്രയും വലിയ സ്ഥലം കൈവശം വെച്ചത് നിയമവിരുദ്ധമാണ്, കരാറുകൾ ലംഘിച്ചു, അത് തിരിച്ചെടുക്കുന്ന നടപടി തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് എട്ട് വർഷമായിട്ടും അനങ്ങിയിട്ടില്ല. മലയാളികളെ നിങ്ങൾ ചിന്തിക്ക്, ജനങ്ങളെ നിങ്ങൾ ചിന്തിക്ക്. സാധാരണക്കാരന് ഒരു നിയമവും കാശും പത്രാസും പിടിപാടുമുള്ളവന് മറ്റൊരു നിയമവും. ഈ പറയുന്ന adv nagaraj narayanan എന്ന ലോ അക്കാദമിയുടെ ഡയറക്ടറുടെ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച പലരും ഇന്ന് ജസ്റ്റിസുമാരാണ്. പല ജസ്റ്റിസുമാരുടെയും മക്കൾ, ജഡ്ജിമാരുടെയും മക്കൾ ഇപ്പോഴും അവിടെ പഠിക്കുന്നുണ്ട്.
അതേ അഡ്വക്കേറ്റ് ഈ നാഗരാജ് നാരായണൻ എന്ന ലോ അക്കാദമിയുടെ ഡയറക്ടർ വനം വകുപ്പിൻ്റെ സ്റ്റാൻഡിംഗ് കൗൺസിലായിട്ട് ഹൈക്കോടതിയിലെ പ്ലീഡറായിട്ട് നിൽക്കുന്നു. ഇയാൾക്ക് തന്നെ ഒരു അഭിഭാഷക സ്ഥാപനം വേറെയുണ്ട്. ഇത് തന്നെ നിയമവിരുദ്ധമാണ്. അങ്ങനെ നിരവധി പരാതികൾ ഉയർന്നിട്ടുണ്ട്. അതായത് സർക്കാർ അഭിഭാഷകനായിരിക്കെ സ്വതന്ത്രമായി അഭിഭാഷകനായിട്ട് പ്രാക്ടീസ് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങൾ നടത്താനോ ഒന്നും പാടില്ല. പക്ഷേ അതൊക്കെ ഇയാൾ ചെയ്യുന്നുണ്ട്. അതിനെതിരെ നിരവധി പരാതികളുണ്ട്. ബാർ കൗൺസിലിൽ ഉൾപ്പെടെ പരാതി വന്നിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജുഡീഷ്യറിയെ അട്ടിമറിക്കുന്ന വിധത്തിൽ പല ഇടപാടുകളും നടത്തുക, അതോടൊപ്പം പല കേസുകളും സ്വാധീനം ഉപയോഗിച്ച് അട്ടിമറിക്കുക, ഹൈക്കോടതി ജഡ്ജിമാരുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചിട്ട് തൻ്റെ സ്ഥാപനത്തിന് വേണ്ടി പരസ്യം ചെയ്യുക, ഇങ്ങനെയുള്ള പല വിധത്തിലുള്ള ഇടപെടലുകളും നടത്തിയതിൻ്റെ പേരിൽ ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന പരാതികൾ ഇയാൾക്കെതിരെ പലരും നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുക. എന്ന് മാത്രമല്ല, ഇതിൽ മറ്റൊരു തട്ടിപ്പ് കൂടിയുണ്ട്. യു ജി സിയോട് ഈ ലോ അക്കാദമി പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ സ്വന്തം ഭൂമിയാണെന്നാണ്. ഇപ്പോഴും യു ജി സിയിൽ നിന്ന് വലിയൊരു തുക ഗ്രാൻഡായിട്ട് ഈ സ്ഥാപനത്തിൽ ലഭിക്കുന്നുണ്ട്. പക്ഷേ ഈ ഭൂമി കൈവശം വെച്ചിരിക്കുന്നത് അനധികൃതമായിട്ടാണ്, കരാറുകൾ ലംഘിച്ചുകൊണ്ടാണ്, അത് തിരിച്ചു പിടിക്കണമെന്ന് സർക്കാർ പറഞ്ഞ സാഹചര്യത്തിൽ ആ ഭൂമി ലോ അക്കാദമിയുടെ ആണെന്ന് സാങ്കേതികമായി ഇനി പറയാൻ സാധിക്കില്ല. അത്തരത്തിൽ യു ജി സിയെയും തട്ടി പറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ യു ജി സിക്കും പരാതി പോയിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. യു ജി സി ഇത്രയും കാലം നൽകിയ ഗ്രാന്റ് തിരിച്ചു പിടിക്കണമെന്നും അതുപോലെ തന്നെ യു ജി സിയെ കബളിപ്പിച്ചതിന് ഈ സ്ഥാപന ഉടമകൾക്കെതിരെ, നടത്തിപ്പുകാർക്കെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള പരാതികൾ, ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞിട്ടുള്ള പരാതിയുണ്ട്. അപ്പോൾ അടിമുടി ദുരൂഹമാണ് ലോ അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ. യു ജി സി വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ കടുത്ത നടപടി ഉണ്ടായാൽ ലോ അക്കാദമിയുടെ പ്രവർത്തനം പോലും നിലച്ചു പോകും. അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഭാവി തന്നെ അവതാളത്തിലാകും. ഇവിടെ അഡ്മിഷൻ എടുക്കാൻ വരുന്ന വിദ്യാർത്ഥികൾക്ക് തുടർന്ന് പഠിക്കാൻ പറ്റുമെന്ന കാര്യത്തിലും സംശയമുണ്ട്. അത് മാത്രമല്ല, നാഗരാജ് നാരായണനെതിരെ, അഡ്വക്കേറ്റ് നാഗരാജ് നാരായണനെതിരെ കടുത്ത നടപടികൾ ബാർ കൗൺസിലിന്റെ ഭാഗത്തു നിന്നും ഇതൊക്കെ തെളിഞ്ഞു കഴിഞ്ഞാൽ വരാനുള്ള സാധ്യതകളേറെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വലിയ പ്രശ്നത്തിലാണ് ലോ അക്കാദമി ഉള്ളത്. ഈ വിവരം മാധ്യമങ്ങൾ എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നില്ല? ഇത്രയും തെളിവ് പോരെ? ഇതാ ഇതാണ് ആ രേഖ. ഇത് നിയമസഭയിൽ നിന്ന് ലഭിച്ച രേഖയാണ്. ആ ഭൂമി എന്തുകൊണ്ട് എട്ട് വർഷമായി പിടിച്ചെടുക്കുന്നില്ല? ഇപ്പോൾ കയ്യേറ്റ വാർത്തകളും ഇതുപോലെ പാട്ടക്കരാർ ലംഘനങ്ങളും ഒക്കെ വലിയ ആവേശത്തിൽ കൊടുക്കുന്ന മാധ്യമങ്ങൾ എന്തേ ലോ അക്കാദമിയുടെ കാര്യത്തിൽ മിണ്ടാത്തത്? ഉത്തരം വ്യക്തമാണ്. ലോ അക്കാദമിയുടെ പല ഡയറക്ടർമാർക്കും പല ചാനൽ മേധാവിമാരും ഒക്കെ ആയിട്ട് അടുത്ത ബന്ധമാണ്. ഏതെങ്കിലും തരത്തിൽ വാർത്ത കൊടുത്താൽ അവർ ഇടപെടും. അതാണ് തൻ്റെ വാസ്തവം. ഇപ്പൊ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു, മാധ്യമപ്രവർത്തനം, യഥാർത്ഥ മാധ്യമപ്രവർത്തനം നടത്തുന്നു എന്നൊക്കെ പറയുന്ന സകല മാധ്യമ പ്രവർത്തകരും ഈ വിഷയം പാടെ അവഗണിക്കുകയാണ്. അറുന്നൂറ് കോടിയോളം മതിപ്പ് വിലയുള്ള സർക്കാർ ഏറ്റെടുക്കേണ്ട അല്ലെങ്കിൽ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞ ഭൂമി ഇപ്പോഴും കുറേ ആളുകൾ അവരുടെ സ്വകാര്യ സ്വത്തായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലും വലിയൊരു നാണം കെട്ട സംഭവം വേറെ ഉണ്ടോ കേരളത്തിൽ? സംസ്ഥാന സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥരുടെ ഇച്ഛാശക്തി ഇല്ലായ്മയല്ലേ ഇത്? പാവങ്ങളുടെ നെഞ്ചത്ത് കുതിര കയറാൻ മെനക്കെടുന്ന ഉദ്യോഗസ്ഥർക്ക് ഉളുപ്പുണ്ടോ ഇതൊക്കെ കണ്ടിട്ട് അടങ്ങിയിരിക്കാൻ? നിങ്ങളെക്കൊണ്ട് സാധിക്കില്ല ഇതൊന്നും ചെയ്യാൻ. പിന്നെ എന്തിനാണ് നിങ്ങൾ പാവങ്ങളുടെ നെക്കിട്ട് കയറുന്നത്?
ഒരു ചെറിയൊരു ഭാഗം വളച്ചു കെട്ടി എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഇച്ചിരി പൊതുവഴിയിലേക്ക് മുന്നോട്ട് അവരുടെ സാധനങ്ങൾ വെച്ചു എന്ന് പറഞ്ഞ് വ്യവസായികളെ, ചെറുകിട വ്യാപാരികളെയൊക്കെ അടിച്ചൊതുക്കാനും അവരുടെ സാധനങ്ങൾ വലിച്ചു പറിച്ച് കളയാനും അവർക്ക് പിഴയിടാനും ഒക്കെ വലിയ ഉത്സാഹമാണല്ലോ നിങ്ങൾക്ക്. ഇത്രയും വലിയ ഇതൊന്നും നിങ്ങൾ കാണുന്നില്ലേ? എന്തായാലും കേരളത്തിൽ ഇതല്ല, ഇതിനപ്പുറവും നടക്കുമെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. എൽ ഡി എഫും യു ഡി എഫും ഈ വിഷയത്തിൽ ഒരേപോലെ നിശബ്ദത പാലിക്കുകയാണ്. കാരണം അവരുടെ പല നേതാക്കളും ഈ സ്ഥാപനത്തിൽ പഠിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ ഇതുവരെ കുഴപ്പമില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഈ പറയുന്ന ലോ അക്കാദമിക്കെതിരെ നിരവധി പരാതികൾ, നിരവധി തെളിവുകൾ ഓരോ ദിവസവും എന്നോണം പുറത്തു വരികയാണ്. വലിയ തട്ടിപ്പുകളാണ്, നിയമവിരുദ്ധതകളാണ് ഇവിടെ നടക്കുന്നത് എന്നതിൻ്റെ തെളിവുകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.